അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്സലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ഭക്ഷണവും കഴിച്ചിട്ട് അവൻ്റെ വെള്ളം കുടിച്ചിട്ട് അവൻ്റെ വായു ശ്വസിച്ചിട്ട് നിസ്കരിക്കാതിരിക്കുന്നത് വളരെയധികം അതിമോശമായൊരു നടപടിയാണ്. അതിനാൽ ഒരു നിസ്കാരത്തെയും നാം ഖളാ ആക്കാതെ എല്ലാ നിസ്കാരത്തെയും നാം പരമാവധി ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കുവാനും അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ശ്രമിക്കുക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള എല്ലാ സ്ത്രീ പുരുഷന്മാർക്കും നിസ്കാരം ഫറളാണ്. ഏഴ് വയസ്സായ കുട്ടികളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കുകയും പത്ത് വയസ്സായിട്ടും അവർ നിസ്കരിച്ചില്ല എങ്കിൽ അവരെ അടിക്കുകയും ചെയ്യണമെന്നാണ് ഇസ്ലാമിൻ്റെ കൽപ്പന. അങ്ങനെ നാം പരമാവധി നിസ്കാര കാര്യങ്ങളിൽ നാം വളരെയധികം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കും. അല്ലാഹു തആല നമ്മുടെ എല്ലാ നിസ്കാരങ്ങളെയും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.